Welcome back. അപ്പോൾ ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഒരു വ്ളോഗാണ്, എൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. അത് നിങ്ങളായിട്ട് മാക്സിമം ഷെയർ ചെയ്യാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം അന്നത്തെ ദിവസം എനിക്ക് ഒട്ടും ക്യാമറയും കൊണ്ട് വീഡിയോ എടുക്കാനോ അത് ഫുൾ കവർ ചെയ്യാനോ ഒന്നും സമയമുണ്ടായിരുന്നില്ല. ഇത് ഞാൻ എത്തിയ സമയത്ത് ആൾക്കാരൊക്കെ എത്തും മുമ്പ് ആ ഒരു ഓഡിറ്റോറിയം ഞാൻ കുറച്ച് കവർ ചെയ്താണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം ബാക്കി ഞാൻ എൻ്റെ ഫോണ് വേറെ ആൾക്കാരെ ഏൽപ്പിച്ചപ്പോൾ അവർ എടുത്തതാണ്. അതിൽ കുറച്ച് പാകപ്പിഴവുകളും അതും ഇതൊക്കെ ഉണ്ടാവും, മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, കട്ടിങ്ങൊക്കെ ഉണ്ടാവും. എല്ലാം ക്ഷമിക്കുക, ഞാൻ എടുത്തതല്ല കേട്ടാ. കാരണം എനിക്ക് അന്നത്തെ ദിവസം അറിയാമല്ലോ നിങ്ങൾക്ക്, എനിക്ക് ക്യാമറയായിട്ട് നടക്കാൻ പറ്റത്തില്ല. ഇത്രയും പോലും എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ക്യാമറ വീഡിയോക്കാർ ഇതുവരെ എനിക്ക് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്ത് അയച്ച് തന്നിട്ടില്ല. അതുകൊണ്ടാണ് ലേറ്റായത്. വീഡിയോ അയച്ചു തരാണെങ്കിൽ ഇതിന്ന് വിട്ടുപോയ ഭാഗങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും, തീർച്ചയായിട്ടും ഷെയർ ചെയ്യും. അവരെടുത്ത വീഡിയോ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ക്യാമറമാൻമാരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇതാ എത്തിയിരുന്നു, ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ വരുന്നവരെ ഇങ്ങനെ welcome ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Welcome drinks ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ അതും കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ദ്വീപിൽ നിന്നുള്ളവർ മാക്സിമം എത്താൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ടിക്കറ്റ് പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. ദ്വീപിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് എത്താനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ടിക്കറ്റാണ്. ഷിപ്പിൽ ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് തിരിച്ച് പോകാനുള്ളൊരു സാഹചര്യം ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് തന്നെ പറയാം. അത്രയും രൂക്ഷമായിട്ടാണ് ഈ ടിക്കറ്റ് പ്രശ്നം നിൽക്കുന്നത്. എന്നാലും ആ ടിക്കറ്റ് പ്രശ്നത്തിൻ്റെ ഇടയിൽ പോലും നമ്മളുടെ ഈ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് എൻ്റെയും ഫാമിലിൻ്റെയും ഭാഗത്തുനിന്ന് വലിയൊരു thanks ഉണ്ട് കേട്ടോ. ദ്വീപിൽ നിന്നല്ല, നാനാ ഭാഗത്തുനിന്ന്, ദുബായിൽ നിന്നും എവിടെ നമ്മളെ സ്നേഹിക്കുന്ന അവർ എവിടെയാണോ അവിടെ നിന്നെല്ലാം ആൾക്കാർ ഇങ്ങനെ കുത്തനെ ഒഴുകി എത്തിയിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. നമ്മളുടെ ഒരു ക്ഷണം, നമ്മളുടെ ഒരു ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ ഒരു വിളി, അത് കാതോർത്തിരുന്നിട്ട് അവർ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും റിസ്ക് എടുത്തിട്ട് വന്നതിന് ഒരു വലിയ thanks ഉണ്ട്. അത്രയും ഹാപ്പി ആയിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു മോൻ്റെ നിക്കാഹും ആ ഒരു കല്യാണം എന്നൊക്കെ പറയുന്നത്. അത് എല്ലാ പേരൻസിനും ഉണ്ടാവും. എൻ്റെ എന്നല്ല, എൻ്റെ കുടുംബത്തിൻ്റെതും എൻ്റെ എല്ലാവരുടെയും ബന്ധുക്കളുടെയും എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു മോൻ്റെ ഒരു നിക്കാഹ്. മോൻ്റെ നിക്കാഹും ആ ഒരു കല്യാണം കൂടാനൊക്കെ എല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു ദിവസം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇതാ നാസർ ഫൈസിയൊക്കെ മോനെ സിയാദിനെയൊക്കെ ഇങ്ങനെ എടുത്ത് വളർത്തിയത് തന്നെയായിരുന്നു ദുബായിൽ നിന്നൊക്കെ. അവരും അതിൽ പങ്കെടുക്കാൻ പറ്റി. അതുപോലെ മക്കളെ പഠിപ്പിച്ച ദുബായ് സുന്നി സെൻറ്റർ പഠിപ്പിച്ച ഉസ്താദന്മാരും അവരും വന്നെത്തി. പിന്നെ ചെറുപ്പം തൊട്ടേ അവരൊപ്പം കൂടെ നിന്ന ഫ്രണ്ട്സ്മാരും അവരും വന്നെത്തി. അങ്ങനെ ഒരുവിധം എല്ലാവരും വന്നെത്തി. സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഇതാ സിയാദിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് മോനെത്തി. അതിൻ്റെ ഇവിടെ പിന്നെ പറയേണ്ടത് ഖാലിയാർ ഖാലി നമ്മളെ ദ്വീപിലെ ഖാലി തന്നെയാണ്, ഹംസക്കോ മൊലിയാരാണ്. നമുക്ക് ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ഖാലിയാരും കൂടിയാണ്. പക്ഷേ അത് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ദ്വീപിലെ ഖാലി നമ്മുടെ ദ്വീപിലത്തെ ഖാലി തന്നെയായിരിക്കണം മോനെ നിക്കാഹ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഖാലിയെ അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവർ 10-ാം തീയതി വന്നിട്ട് 11-ന് നിക്കാഹ് കഴിഞ്ഞിട്ട് 12-ന് തിരിച്ചു പോയിട്ടാ. മാഷാ അല്ലാ, ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നമ്മളുടെ ഈ ക്ഷണം സ്വീകരിച്ച് എത്തിയല്ലോ, അതന്നെ ഒരു വലിയൊരു കാര്യമാണ്. എല്ലാവരുടെയും ദുആയും എപ്പോഴും എൻ്റെയും മക്കളുടെയും കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാ മോൻ്റെ വണ്ടി എത്തി. പിന്നെ അതിൻ്റെ പുറകെ തന്നെ ബ്രൈഡ് ഒരുങ്ങിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രൈഡ് കയറിയിട്ട് സിയാദിനെ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ക്യാമറാമാൻ അവിടെ ഇരുത്തിയതാണ് വണ്ടിയിൽ. അപ്പോൾ എല്ലാവരും എത്തി. മക്കളൊക്കെ നല്ല ഹാപ്പിയാണ്. ഷഹബാസിന് സുഹൈലും സാലിൻ്റെ എല്ലാം ഒരേ ഡ്രസ്സാണ്, ഡ്രസ്സിങ്ങാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാം ഇത് പീച്ച് കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ആ ഡ്രസ് കോഡ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കൊരു വെറൈറ്റി ഒരു വൈബാണ് കേട്ടോ. നല്ലൊരു ഇതായിരുന്നു. അങ്ങനെ എത്തിയവരോടെല്ലാം കുശലം പറഞ്ഞും ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. പക്ഷേ എനിക്കൊരു വിഷമം എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് കുറച്ചെങ്കിലും വീഡിയോ കിട്ടുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് ഫോൺ എടുക്കാനേ പറ്റുന്നുണ്ടില്ല. പിന്നെ അപ്പോൾ ആണ് സാബിക്ക് വന്നെത്തിയപ്പോൾ നമ്മളെ റോയലിൻ്റെ താഴെ മൊബൈൽ ഷോപ്പിലെ സാബിക്കില്ലേ, സാബിക്ക് വന്നെത്തിയപ്പോൾ പിന്നെ ഞാൻ സാബിക്കിനെ ഏൽപ്പിച്ചിരുന്നു. സാബിക്കിനും ആ തിരക്കിൻ്റെ ഇടയിൽ എത്രത്തോളം കവർ ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് ഇപ്പോൾ കണ്ടാൽ അറിയാൻ പറ്റും. കാരണം അത്രയും ജനം ഉണ്ടായിരുന്നു, അത്രയും ക്രൗഡായിരുന്നു. കാരണം പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പുയ്യാപ്പിളനെ കാണാനോ ആ പുതിയ പെണ്ണിനെ കാണാനോ ഒക്കെയുള്ള ഒരു തിക്കും തിരക്കായിരിക്കും. പിന്നെ ഇതൊക്കെ ഞങ്ങൾ അവിടെ സിയാദ് വണ്ടിയിൽ നിന്ന് ഇറങ്ങും മുമ്പ് അവർ ബ്രൈഡ് വന്ന് കയറിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്തെടുത്ത കുറച്ച് വീഡിയോസും ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭംഗിയായി കഴിഞ്ഞു. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നാലേ ആ കല്യാണത്തിൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ മാഷാ അല്ലാ. അപ്പോൾ നല്ലപോലെ ഞാൻ മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കിട്ടുന്ന പാർട്സൊക്കെ വീഡിയോ ഫോട്ടോഗ്രാഫർമാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല. കിട്ടിയ ഉടനെ ഞാനതും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സിയാദിൻ്റെ പിറകെ തന്നെ ബ്രൈഡിൻ്റെ വണ്ടിയും വന്നെത്തിയിരുന്നു. അപ്പോൾ ബ്രൈഡിനെ ഇറക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരുടെയും ദുആയിലും ഉൾപ്പെടുത്തണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എന്നെ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടായിരിക്കണം കേട്ടോ. പിന്നെ ഫുഡിൻ്റേത് കാറ്ററിങ്ങിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം വെറൈറ്റി ഫുഡ് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. കഴിച്ചവരൊക്കെ അഭിപ്രായം പറഞ്ഞു. ആ ഓറഞ്ച് അബാദ് കാറ്ററിങ് ആയിരുന്നു കേട്ടോ അവിടെ നമ്മൾ ഏൽപ്പിച്ചത്. രാത്രിയും റിസപ്ഷനും അവർ തന്നെയായിരുന്നു ഏൽപ്പിച്ചത്. നല്ല ഫുഡായിരുന്നു. പിന്നെ അതുപോലെ ഓഡിറ്റോറിയം അസീസിയ കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു. അതും ഒരു വൈബ് തന്നെയായിരുന്നു. കാരണം ഫുൾ AC ആയിട്ട് നല്ല ഒരു വൈബ് തന്നെയായിരുന്നു. നല്ല സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലായിടത്തും. അങ്ങനെ ക്രൗഡ്, എത്ര ക്രൗഡായാലും ഒരു കൺജസ്റ്റഡ് അല്ലാതെ എല്ലാവരെയും ഒരു അറ്റാച്ച് ചെയ്യിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയായിരുന്നു അസീസിയ. അത് നല്ലൊരു വൈബ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ബ്രൈഡിൻ്റെ ഉമ്മയും വാപ്പയും അവരും വന്നെത്തിയപ്പോൾ പിന്നെ അവർ സിയാദുമായിട്ട് സലാം പറഞ്ഞു. അപ്പോഴത്തേക്ക് ബ്രൈഡും വന്നിറങ്ങി. അപ്പോൾ അവരെ ഇറക്കുന്നതും കൂടി കാണാം. അത് കഴിഞ്ഞിട്ട് അവൾക്ക് പിന്നെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അവളുടെ നിക്കാഹ് ബ്രൈഡിന് അവിടെ കൊണ്ടിരുത്താനൊരു ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ടിരുത്തി. അവിടെ കൊണ്ടിരുത്തിയിട്ടാണ് പിന്നെ സിയാദിൻ്റെ എൻട്രി, നിക്കാഹിന് സ്റ്റേജിലോട്ട് പോകുന്ന എൻട്രി. അത് കഴിഞ്ഞ് അത് നിക്കാഹൊക്കെ അവിടെ ഇരുന്നിട്ട് അവൾക്ക് സ്മൂത്തായിട്ട് കാണാൻ പറ്റി. അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. നമ്മളെ നിക്കാഹൊക്കെ ഒന്ന് നമുക്ക് അന്നത്തെ കാലത്തിന് ഇപ്പോഴും നാട്ടിൻപുറങ്ങളിലൊക്കെ അങ്ങനെ ഒന്നും കാണാറില്ല. ഇതിപ്പോൾ ബ്രൈഡ് ഇവിടെ ഹോളിൽ വെച്ചായത് കൊണ്ടാണ് നമുക്കിങ്ങനെയുള്ളൊരു സൗകര്യവും ഭാഗ്യവും ഒക്കെ കിട്ടിയത് മാഷാ അല്ലാ. അപ്പോൾ ബ്രൈഡിനെ അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ പിന്നെയാണ് സിയാദിൻ്റെ എൻട്രി. അപ്പോൾ നമുക്ക് കാണാം, വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അങ്ങനെ സിയാദ് ഇവിടെ ഇതാ മോന് ഇവിടെ സ്റ്റേജിലോട്ട് കയറി. എല്ലാവരും ഖാലിയും എല്ലാവരും ബ്രൈഡിൻ്റെ ഉപ്പയും ഒക്കെ കയറി ഇവിടെ സ്റ്റേജിലിരിക്കുന്നുണ്ട്. മക്കളാണ് നല്ല ട്രില്ലാണ് കേട്ടോ. എൻ്റെ മക്കളായാലും അനിയത്തിമാരുടെ മക്കളായാലും എല്ലാവരുടെയും നമ്മളെ വീട്ടിൽ ആദ്യം നടക്കുന്ന ഒരു നിക്കാഹായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലൊരു ഹാപ്പിയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ നിക്കാഹ് തുടങ്ങാൻ ടൈമായി. നമുക്ക് നിക്കാഹ് കാണാം കേട്ടോ.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين،
الحمد لله رب العالمين، والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين.
والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أزوجك على ما أمر الله تعالى من إمساك بمعروف أو تسريح بإحسان.
أزوجك ما أمر الله تعالى من إمساك بمعروف أو تسريح بإحسان.
زوجتك وأنكحتك بنتي سالمة سمن بمهر مبلغه 52 الماس الماس.
زوجتك وأنكحتك بنتي سالمة بمهر مبلغه اثنان وخمسون الماس.
قبلت قبلت ورضيت ورضيت منك
قبلت ورضيت منك نكاحها وتزويجها بهذا المهر المذكور.
نكاحها وتزويجها بهذا المهر المذكور. എൻ്റെ മകൾ സാലിമ സുമൻ എന്ന പെണ്ണിനെ
എൻ്റെ മകൾ സാലിമാസുമൻ എന്ന പെണ്ണിനെ 52 ഗ്രാം
52 ഗ്രാം ഡയമണ്ട്
ഡയമണ്ട്
ആഭരണത്തിന് പകരമായി നിങ്ങൾക്ക് ഞാൻ ഹലാലായ ഭാര്യയായി ഇണയായി തുണയായി ഏൽപ്പിച്ചിരിക്കുന്നു.
ആഭരണത്തിന് പകരമായി നിങ്ങൾക്ക് ഞാൻ ഹലാലായ ഭാര്യയായി ഇണയായി തുണയായി ഏൽപ്പിച്ചിരിക്കുന്നു.
നിങ്ങളുടെ മകൾ സാലിമ സുമൻ എന്ന പെണ്ണിനെ
നിങ്ങളുടെ മകൾ സാലിമ സുമൻ എന്ന പെണ്ണിനെ 52 ഗ്രാം
52 ഗ്രാം ഡയമണ്ട് ആഭരണത്തിന് പകരമായി
ഡയമണ്ട് ആഭരണത്തിന് പകരമായി നിങ്ങൾ എനിക്ക്
നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ ഞാൻ പൊരുത്തപ്പെട്ടു, തൃപ്തിപ്പെട്ടു, ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു.
വിവാഹം ചെയ്തു തന്നതിന് ഞാൻ പൊരുത്തപ്പെട്ടു, തൃപ്തിപ്പെട്ടു, ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ്
വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്
മുഹമ്മദിൻ വഅലാ
വഅലാ ആലിഹി
വഅലാ ആലിഹി
ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
إلى حضرة النبي سيدنا مصطفى مولانا محمد. واحشرنا تحت ظل لوائه المعقود. اللهم وإلى حضرة أرواح أصحابه وأزواجه وذرياته وأهل بيته.
മൈലാഞ്ചി ചോപ്പുള്ള മൊഞ്ചത്തി പെണ്ണാണ് മണവാട്ടി സാലിമ നാണിച്ചിരിപ്പാണ്. മഹറിന്റെ പൊന്മാല മാറിയിലണിയിക്കാൻ മണിമാരൻ സിയാദ് വീടകം വന്നല്ലോ. മൈലാഞ്ചി ചോപ്പുള്ള മൊഞ്ചത്തി പെണ്ണാണ് മണവാട്ടി സാലിമ നാണിച്ചിരിപ്പാണ്. മഹറിന്റെ പൊന്മാല മാറിയിലണിയിക്കാൻ മണിമാരൻ സിയാദ് വീടകം വന്നല്ലോ. മാരന്റെ ബാപ്പയാം ബഹുമാന്യരായുള്ള കുഞ്ഞി സിദ്ധിയോരും നന്മകൾ നേരുന്നേ. പൊന്നുമ്മ മഹദിയാം റംല ബീഗം വന്ന് മോനും മരുമോളിൽ ആശംസ നേരുന്നേ. മാരന്റെ ബാപ്പയാം ബഹുമാന്യരായുള്ള കുഞ്ഞി സിദ്ധിയോരും നന്മകൾ നേരുന്നേ. പൊന്നുമ്മ മഹദിയാം റംല ബീഗം വന്ന് മോനും മരുമോളിൽ ആശംസ നേരുന്നേ. മൈലാഞ്ചി ചോപ്പുള്ള മൊഞ്ചത്തി പെണ്ണാണ് മണവാട്ടി സാലിമ നാണിച്ചിരിപ്പാണ്. മഹറിന്റെ പൊന്മാല മാറിയിലണിയിക്കാൻ മണിമാരൻ സിയാദ് പീഡകം വന്നല്ലോ. നാരീതൻ പുന്നാര ബാപ്പയം ഹംസയും ദമ്പതികൾക്കായി ആശംസ നേരുന്നേ. നാരീതൻ പൊന്നുമ്മ കുഞ്ഞിബിയുമിന്ന് മോളും മരുമോനിൽ അനുഗ്രഹമേറ്റുന്നേ. നാരീതൻ പുന്നാര ബാപ്പയം ഹംസയും ദമ്പതികൾക്കായി ആശംസ നേരുന്നേ. നാരീതൻ പൊന്നുമ്മ കുഞ്ഞിബിയുമിന്ന് മോളും മരുമോനിൽ അനുഗ്രഹമേറ്റുന്നേ.
മൈലാഞ്ചി ചുവപ്പുള്ള മൊഞ്ചത്തി പെണ്ണാണ് മണവാട്ടി സാലിമ നാണിച്ചിരിപ്പാണ്. മഹറിന്റെ പൊന്മാല മാറിലണിയിക്കാൻ മണിമാരൻ സിയാദ് പീഡകം വന്നല്ലോ. പെരുമ്പത്തറവാട്ടിൽ പന്തലുയർന്നല്ലോ, സിയാദ് മാരനും മഹറുമായി വന്നല്ലോ. മണവാട്ടി സാലീമ മൊഞ്ചത്തി പെണ്ണിന് മണിയറമെത്തയിൽ അത്തറൊഴിക്കുന്നേ. പെരുമ്പത്തറവാട്ടിൽ പന്തലുയർന്നല്ലോ.
വിവാഹം കഴിഞ്ഞ് ഇതാ ബ്രൈഡ് സ്റ്റേജിലോട്ട് വന്ന് മഹറും കെട്ടിക്കൊടുത്ത് മോന്റെ പെണ്ണായിട്ട് മോനെ കൈപ്പിടിച്ച് കയറ്റി. പിന്നെ ഞങ്ങളുടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും എടുത്തു. അങ്ങനെ പിന്നെ വേറെയും കുറേ ചടങ്ങുകളുണ്ട്. ഞങ്ങളുടെ ദ്വീപ് സ്റ്റൈലിൽ അനുസരിച്ചിട്ട് പെണ്ണിനാണ് നമ്മൾ, ചെക്കന്റെ ഉമ്മയാണ് നമുക്ക് സ്വർണം കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ചെക്കന്റെ ബന്ധുക്കളൊക്കെ കൊടുക്കും. അങ്ങനെ ഫ്രണ്ട്സുമാർ ബന്ധുക്കളൊക്കെ അങ്ങനെ പെണ്ണിന് സ്വർണം കൊടുക്കും കേട്ടോ, ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഞങ്ങൾ ദ്വീപ് സ്റ്റൈൽ അങ്ങനെയാണ്. പെണ്ണിന് സ്വർണം ഒന്നും ഇല്ലെങ്കിലും പെണ്ണ് നിക്കാഹ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് പെണ്ണിന് അത്യാവശ്യം വേണ്ട സ്വർണങ്ങളൊക്കെ ചെക്കന്റെ വീട്ടിൽ നിന്ന് കിട്ടും. അതുപോലെ ഇപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തായതുകൊണ്ട് അവിടെ വച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്വർണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്വർണം ഇടുന്നതൊക്കെ കാണാം. പിന്നെ ഈ തിരക്കിന്റെ ഇടയിൽ പെണ്ണിന്റെ ബ്രൈഡിന്റെ കസിൻസിനൊന്നും ഫോട്ടോസൊക്കെ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ടൈം കൊണ്ട് പിന്നെ അവർ വേഗം കയറിയിട്ട് ഞാൻ പറഞ്ഞ് ഫോട്ടോ എടുക്ക്. പെണ്ണിന്റെ ഉമ്മാനെ ഇതിലൊന്നും കാണുന്നേ ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനല്ല കേട്ടോ എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫോണ് വേറെ ആളായി കൊടുത്തതുകൊണ്ടാണ്. അപ്പോൾ സ്റ്റേജ് മാത്രമാണ് ഫോക്കസ് ചെയ്തത്. അവൾ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മുമ്പത്തെ ദിവസം ഒരു ഭയങ്കര സങ്കടമായിപ്പോയി. പെണ്ണിൻ്റെ മൂത്താപ്പ മരിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി, അത് ഖബറൊക്കെ കഴിഞ്ഞിട്ടാണ്, ഖബറടക്കം കഴിഞ്ഞിട്ടാണ് അന്ന് രാത്രി മുമ്പത്തെ നേരെ തലേന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും അവർക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുമ്പിലോട്ടൊന്നും അവർ വരാത്തത്. വാപ്പാനെ നിക്കാഹിൻ്റെ ടൈം വന്നിട്ട് അവർ വാപ്പാക്കും ആ ഒരു വിഷമം വാപ്പാൻ്റെ ബന്ധുക്കൾക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാം വിഷമമുണ്ട്, നമുക്കുമുണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ ആർഭാടങ്ങൾ കുറച്ചുകൂടി ആർഭാടം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി പാട്ടും ഒപ്പനയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ ഒഴിവാക്കിയതാണ്. കാരണം ഈ ടൈമിൽ വാപ്പാക്ക് നിവൃത്തിയില്ലാതെയാണല്ലോ ആ ഒരു നിക്കാഹിൻ്റെ മുഹൂർത്തം മാറ്റി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ നിക്കാഹ് നടത്തിയത്. അപ്പോൾ ആ ഒരു വിഷമം അവരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണമല്ലോ. അതുകൊണ്ടാണ് ഈ മ്യൂസിക്കും കാര്യങ്ങളൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ട് പെണ്ണിൻ്റെ ബ്രൈഡിൻ്റെ എൻട്രിയൊക്കെ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഒഴിവാക്കിയതാണ് മനഃപൂർവ്വം. പിന്നെ ഇതാ പിന്നെ നമ്മൾ വാങ്ങിച്ചു വെച്ച സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, ആ സ്വർണം കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെയാണ് പെണ്ണിൻ്റെ ചെക്കൻ്റെ ഉമ്മയാണ് ആദ്യം നമുക്ക് ചെക്കൻ്റെ പെണ്ണിന് വേണ്ടിയിട്ട് നമ്മുടെ മോളെ, എനിക്കിപ്പോൾ 4 ആൺകുട്ടികളല്ലേ, അപ്പോൾ ഒരു ഇപ്പം അഞ്ചാമത്തെ മോളെ എനിക്ക് തന്ന മോനിക്ക് ഭയങ്കര വലിയ താങ്ക്സാണ് കേട്ടോ. എപ്പോഴും റാഹത്തോടെ സന്തോഷത്തോടെ മരിക്കുവോളം ജീവിച്ച് സുഖമായിട്ട് ജീവിച്ച് മരിക്കുവാൻ രണ്ടാൾക്കും സൗഭാഗ്യം നൽകട്ടെ. മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും ദുആയിലും എൻ്റെ മക്കളെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ ഞാൻ എടുത്തു വെച്ച സ്വർണം ഇങ്ങനെ ഡയറക്റ്റ് അങ്ങ് കാണുന്നില്ല ക്യാമറയിൽ. ഞാൻ പറഞ്ഞല്ലോ ഞാനല്ലല്ലോ എടുത്തത്. അപ്പോൾ ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. സ്വർണവും ഞാനും മോളും ഒന്നിച്ചിരുന്നിട്ട് ഒരു വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ സമയം കിട്ടുമ്പോൾ. ഇപ്പോൾ ഒന്നും ഫ്രീ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ ലേറ്റ് ആകുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടി. കാരണം നമുക്കറിയാമല്ലോ വേറെ ആൾക്കാരെടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇതന്നെയാണ് ഞാൻ ഇത്രയും നാൾ ഇരുന്നിട്ട് ഓരോന്നോരോന്നിങ്ങനെ ചിക്കി പിഴിഞ്ഞിട്ട് എഡിറ്റിങ് ചെയ്ത് തീർത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിട്ട് സ്വർണ്ണം ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഗിഫ്റ്റായിട്ട് അവർക്ക് സ്വർണ്ണം വളയായിട്ടും നെക്ലസായിട്ടും മോതിരം കമ്മൽ അങ്ങനെ ഒരുപാട് സ്വർണം എക്സ്ട്രായും കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഇടുന്ന ഇത് കാണാം. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു മോൾക്ക് കൊടുത്ത സ്വർണം കാണിച്ചു തരുമെന്ന്. തീർച്ചയായും കാണിച്ചു തരാം. ഞാനും മോളും ഒന്നിച്ചിരുന്നിട്ടാണ്. എനിക്ക് ഇവൾ മരുമോളല്ല കേട്ടോ. എല്ലാവരും എൻ്റെ അടുത്ത് പറയും അമ്മായി ആയില്ലേ, അമ്മായി ആയില്ലേ. തീർച്ചയായിട്ടും ഞാൻ അമ്മായി ആയതും ഒരു ഉമ്മ, ഒരു പെൺകുട്ടീൻ്റെ ഉമ്മ ആയതിൻ്റെയും സന്തോഷം രണ്ടും ഞാൻ ഒരേപോലെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊരു മോളെ കൂടി തന്നുവല്ലോ റബ്ബ്, അൽഹംദുലില്ലാ. അപ്പോൾ എപ്പോഴും ഇതേപോലെ സന്തോഷത്തിൽ മോളും മോനും മക്കളും എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാവർക്കും സന്തോഷങ്ങളുണ്ടാകട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ട് ആർക്കും ഒരു വിഷമം ഉണ്ടാകാതിരിക്കട്ടെ എന്നും കൂടി ദുആ ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ മാല രണ്ടും കെട്ടിക്കൊടുത്ത് മഹർ ഡയമണ്ട് നെക്ലസ് ആയിരുന്നു കേട്ടോ. ആ ഒരു മോതിരം നെക്ലസും ആയിരുന്നു, ഡയമണ്ടിൻ്റെ ആയിരുന്നു. പിന്നെ രണ്ട് മാലയും പിന്നെ കുറേ വളകളും പിന്നെ ഞാൻ പാദസരവും അരപ്പട്ടയും അരഞ്ഞാണല്ലേ നമ്മ അതൊക്കെയാണ് ഞാൻ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ കൈ ചെയിനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ വളകളെല്ലാം ഇട്ട് കൊടുത്ത് അരവിയിൽ അരഞ്ഞാണവും കെട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി സിസ്റ്റേഴ്സിൻ്റേതും മറ്റുള്ള ബന്ധുക്കളുടെ എല്ലാം സ്വർണ്ണം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബെസ്റ്റ് എല്ലാവരും ഒരുവിധം ആരും അങ്ങനെ നമ്മളവിടുത്തെ രീതി അങ്ങനെയാണ് കേട്ടോ. ഗിഫ്റ്റായിട്ട് അങ്ങനെ പെണ്ണിന് കൊടുക്കും, നമ്മൾ അങ്ങോട്ടും കൊടുക്കും, നമ്മൾക്ക് ഇങ്ങോട്ടും. നമ്മളെ കുട്ടികൾ കല്യാണം കഴിക്കുമ്പോഴും നമ്മളെ വീട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് കൊടുക്കൽ നമ്മളെ ദ്വീപിൻ്റെ ഒരു ആചാരമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും നടന്നത്. അപ്പം മാഷാ അല്ലാഹ് എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ദുആ ഉണ്ടാകണം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കൊടുത്ത് സ്വർണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതാ മുസുക്കയും നജ്മയും അവരും എന്തോ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡയമണ്ടാണ് അവർ, ബാങ്കിളും ഡയമണ്ടിൻ്റെ ഒരു ബ്രേസ്ലെറ്റും മോൻ എനിക്കൊരു ഡയമണ്ട് വെച്ച ഒരു മോതിരവുമാണ് മുസുക്ക ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇവർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗൾഫിൽ പോയ അന്ന് മുതൽ ഞങ്ങളെ ഒപ്പത്തിനൊപ്പം നിന്ന് ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. കുടുംബം എന്ന് തന്നെ പറയാം. അങ്ങനെയാണിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴും അതേപോലെ തന്നെയാണ്. ആ സ്നേഹമാണ് അവർ പങ്കുവച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. കാറ്ററിങ്ങിൻ്റെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിയാൽ ഞാൻ എന്തായാലും അത് ഷെയർ ചെയ്യാം. ഓറഞ്ച് അബാദ് കാറ്ററിംഗ് ആണ്. അപ്പോൾ അടിപൊളി കാറ്ററിംഗ് തന്നെയായിരുന്നു. ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ മക്കളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.